എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല, അത്ര തന്നെ. അപ്പൊ രേഖാപരമായിട്ട് നൂറ് ശതമാനം നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു ഇത് ആണ്ട് ഉറൂസ് ഇസ്ലാമികമാണോ. എന്നിട്ടും മനസ്സിലായിട്ടില്ല മനസ്സിലായിട്ടില്ല, അത് തെളിവ് വേറെയാണ്, ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം ലോകത്ത് മഹാന്മാരുടെ സ്മരണ പുതുക്കലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല, അത്ര തന്നെ. അതാണ് കാരണം. കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ആണ്ട്, ഉറൂസ്, നേർച്ച, ഇതൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്. എന്നിട്ടും ബോധ്യമാകാത്ത ചിലർ, അവർക്കൊക്കെ എന്താണ് അതിൻ്റെ അസുഖമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആണ്ട്, ഉറൂസ്, നേർച്ച എന്നൊക്കെ പറയുന്നത് എല്ലാം വ്യത്യസ്ത പേരുകളാണ്, അതിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് പ്രത്യേകമായിട്ട് തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുമെന്ന് ആ ഒന്നാമത്തെ ആയത്ത് കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞു തരികയാണല്ലോ. അപ്പോൾ ഒന്നാമത്തെ ആയത്ത് കൊണ്ട് അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞു. പിന്നീട് ഞാൻ അന്നദാനത്തിന് വേണ്ടി രണ്ടാമത്തെ ആയത്തും തെളിവ് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടെ ആ ഹദീസും തെളിവ് പറഞ്ഞിട്ടുണ്ട്. അതുപരമായിട്ട് പണ്ഡിതന്മാർ എഴുതി വെച്ച രേഖകളും കിതാബിൽ ഉദ്ധരണിയായിട്ട് ഞാൻ പറഞ്ഞത് കൃത്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇതിലിങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് തിരിയുന്നില്ല. അപ്പൊ രേഖാപരമായിട്ട് നൂറ് ശതമാനം നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു ഇത് ആണ്ട് ഉറൂസ് ഇസ്ലാമികമാണോ. പിന്നെ സഅദ് ബിൻ ഉബാദ തങ്ങളുടെ ചരിത്രവും നമ്മൾ അവിടെ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. സ്ഥലത്തില്ലാത്ത സമയത്ത് മാതാവ് മരണപ്പെടുകയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അന്വേഷിച്ചപ്പോൾ മാതാവിന് വേണ്ടി എന്തെങ്കിലും സദക്ക ചെയ്താൽ പ്രതിഫലം കിട്ടുമെന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ന തെളിവും നമ്മൾ അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ടും മനസ്സിലായിട്ടില്ല മനസ്സിലായിട്ടില്ല, അത് തെളിവ് വേറെയാണ്, ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുത്തക്കേട് മനസ്സിലാകുന്നില്ല. ഇനി ഉറൂസ്, ഉറൂസിന് തെളിവ് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഏകദേശം വ്യത്യസ്ത വാക്കുകൾ ആണ് എന്നേ ഉള്ളൂ എന്ന് പ്രത്യേകം പറയുകയും ചെയ്തിട്ടുണ്ട്. ഉറൂസും അതുപോലെ തന്നെയാണ്. ഉറൂസ് എന്ന് പറയുന്നത് മഹാന്മാരുടെ ജാറങ്ങളിലും ഔലിയാക്കള്, അമ്പിയാക്കള് ഇവർക്കൊക്കെ നമ്മൾ ബഹുമാനവും ആദരവും കൊടുത്തുകൊണ്ട് വർഷം തോറും നടത്തി വരുന്ന പരിപാടിക്കാണ് നമ്മൾ ഉറൂസായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ആണ്ടിൽ എന്താണ് നടക്കുന്നത്, നേർച്ചയിൽ എന്താണ് നടക്കുന്നത്, ഇതുപോലെ തന്നെയാണ് ഈ ഉറൂസ് എന്ന പേരിൽ നടത്തുന്നതും ഇത് തന്നെയാണ്. അത് വ്യത്യസ്ത പേര് അവിടെ ഉണ്ടായി എന്നേ ഉള്ളൂ. എന്താണ് കാരണം? ഉറൂസിൽ നടക്കുന്നത് ഖത്മുൽ ഖുർആൻ, അവിടെ മരണപ്പെട്ട് കിടക്കുന്ന ഔലിയായിൻ്റെ പേരിൽ ഖത്മുൽ ഖുർആൻ നടത്തുന്നു. അതുപോലെ മൗലിദ് പാരായണം ചെയ്യുന്നു, അവരുടെ പേരിൽ അന്നദാനം നടത്തുന്നു, അവിടെ മതപ്രഭാഷണങ്ങൾ നടക്കുന്നു. അവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പരിപാടികളാണ്. ഇതൊക്കെ തന്നെയാണ് ആണ്ടിലും നടക്കുന്നത്, നേർച്ചയിലും നടക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് വ്യത്യസ്ത പേരുകളിൽ ആയി എന്നേ ഉള്ളൂ. ആ വ്യത്യസ്ത പേരുകൾ എങ്ങനെയാ വന്നത് എന്നും നാം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെളിവായി എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം ലോകത്ത് മഹാന്മാരുടെ സ്മരണ പുതുക്കലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓർമ്മ പുതുക്കുക, സ്മരണ പുതുക്കുക എന്ന ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നമ്മളത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിലനിർത്തി പോരുന്നത് തന്നെ. അതുമാത്രമല്ല, അവരോടുള്ള ആദരവും ബഹുമാനവും നിലനിർത്തുക, ഇതൊക്കെയാണ് പിന്തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആണ്ടുതോറും ശുഹദാക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിച്ചതായി ഹദീസിൽ വന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്ന് കാണുക. അൻ മുഹമ്മദ് ബിൻ ഇബ്രാഹിമ ഖാല കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി ഖുബൂറ ശുഹദാഇ അലാ റഅസി കുല്ലി ഹൗലിൻ ഫയഖൂൽ അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ വ അബൂബക്കറിൻ വ ഉമരിൻ വ ഉസ്മാനിൻ. എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശുഹദാക്കളെ, ബദറിൽ വഫാത്തായി പോയ ശുഹദാക്കളെ സന്ദർശിച്ചുകൊണ്ട് അവരോട് പറയുമായിരുന്നു എന്നാണ്. എന്താ പറയുന്നത്? അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു എന്നാണ്. അത് മാത്രമല്ല, ഇതുപോലെ അബൂബക്കർ തങ്ങളും ഉസ്മാൻ തങ്ങളും ഉമർ തങ്ങളും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു മാതൃകയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മൾ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇതിന് തെളിവില്ല എന്ന് പറയുന്നതിന് യാതൊരുവിധ അർത്ഥവുമില്ല. പുണ്യകർമ്മമായിട്ട് തന്നെയാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. ഒരു പുണ്യവുമില്ല എങ്കിൽ പിന്നെ നമ്മളത് ചെയ്യുകയില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല എന്നത്, അല്ലെങ്കിൽ കാണിച്ചു തന്നിട്ടില്ല എന്നത് തെറ്റായ സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, രേഖകൾ നമ്മുടെ മുമ്പിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃകയാണ് നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.